സാർ, ഈ പേള് യൂസ് ചെയ്യുമ്പോൾ പെർഫ്യൂം അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ അതിൻ്റെ റീസൺ?
പെർഫ്യൂം എന്നുള്ളതല്ല, കെമിക്കൽ കോണ്ടാക്ട്സ് കൂടുതലായിട്ട് പാടില്ലാത്ത രണ്ട് പ്രോഡക്ട്സാണ് ഉള്ളത്. ഒന്ന് മുത്തും ഒന്ന് പവിഴവും. കാരണം ഇതിനകത്ത് നമുക്ക് ധാതുക്കളൊന്നുമില്ല, സ്ട്രോങ് ആയിട്ടുള്ള ആറ്റമിക് സ്ട്രക്ചർ ഇല്ല.
ഉവ്വ.
ഇതിനകത്ത് കാൽഷ്യം കാർബണേറ്റും കോൺച്ചിയോളിൻ എന്ന് പറയുന്ന മറ്റൊരു ഘടകവും മാത്രമേ ഇതിനകത്തുള്ളൂ. തന്നെയല്ല, ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, വാട്ടർ എലമെൻ്റാണ് Pearls.
ഓക്കെ
അപ്പം നമ്മൾ ഈ പെർഫ്യൂം പോലെയോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽ കോണ്ടാക്ട്സോ വന്നാൽ ഈ മുത്തുകൾക്ക് ഡീഹൈഡ്രേഷനാണ് സംഭവിക്കുന്നത്.
ഓക്കെ.
ഡീഹൈഡ്രേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളറങ്ങ് മാറും. വില കൂടിയ ധാരാളം മുത്തുകളുണ്ട്, വളരെ നാച്ചുറലായിട്ടുള്ള പേൾസൊക്കെ ഉണ്ട്. അതൊക്കെയാണ് പെട്ടെന്ന് പോകുന്നത്.
ഓക്കെ.
എന്നാൽ സിന്തറ്റിക് പേളുകൾ ഒന്നും സംഭവിക്കത്തില്ല, അത് അതേപോലെ നിൽക്കും. അത് മാൻമെയ്ഡ് ആണല്ലോ.
ഓക്കെ.
അപ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾ മുത്തുകൾ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത് എന്തൊക്കെയാണ്, ഇത് ഞാൻ വാങ്ങിയാൽ ഞാൻ എങ്ങനെയാണ് ഇത് സൂക്ഷിക്കേണ്ടത് എന്നുള്ള വിവരങ്ങൾ നമ്മൾ അത് സ്റ്റോറിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വേണം പോകാനായിട്ട്. ഇവിടെ സ്റ്റോറിൽ ഇവിടെ വന്നാൽ ഏത് കല്ലുകളും ഓരോ കല്ലിനും ഓരോ നേച്ചറാണ്. ആ നേച്ചർ അനുസരിച്ചിട്ട് ഞങ്ങൾ പറയും, ഈ കല്ല് ഓപ്പൽസ് ഇത് വളരെ സോഫ്റ്റ് സ്റ്റോണാണ്, നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞേ കൊടുക്കാറുള്ളൂ.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാനുണ്ട്. Thank you.